ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കുറച്ച് തെളിച്ചമുള്ള ദിവസമാണേ. മഴയൊക്കെ മാറിയെന്ന് തോന്നുന്നു. നല്ല തെളിച്ചമുണ്ട്. അക്കരെ മലനിരകളിലൊക്കെ മഞ്ഞ് തട്ടി മഞ്ഞ് പെയ്ത് കിടക്കുന്ന മഞ്ഞിൻ്റെ പുറത്തേക്ക് വെയിൽ തട്ടുമ്പോഴേക്കും നല്ല ഭംഗിയുള്ള കാഴ്ചയാണ് കാണാനായിട്ട്. നല്ല നീല നിറത്തിൽ നല്ല ഭംഗിയുണ്ട് കാണാൻ. തെളിച്ചമുള്ള ദിവസമായതുകൊണ്ട് കുറച്ച് കാന്താരി പറിക്കാമെന്ന് കരുതി കാന്താരി പറിക്കാനായിട്ട് പറമ്പിലേക്ക് പോയതാണേ. കാന്താരികളൊക്കെ കുറേ നിപ്പുണ്ടായിരുന്നു. അതെല്ലാം കുറേ പറിച്ചെടുക്കാമെന്ന് കരുതി. നല്ല വെയിലാ. കാന്താരി പറിച്ച് വെക്കുവാണെങ്കിൽ നമുക്ക് ആവശ്യം വരുമ്പം എടുത്ത് അരച്ചാൽ മതിയല്ലോ. കൂടുതലുണ്ടെങ്കിൽ ഉണങ്ങിയും വെക്കാം. അങ്ങനെ കുറേ കാന്താരികൾ പറിച്ചെടുത്തു. നല്ല കാറ്റടിക്കുന്നുണ്ട്. വെയിലായതുകൊണ്ട് പക്ഷികളൊക്കെ നന്നായിട്ട് പറന്ന് നടക്കുന്നുണ്ട്. പരുന്ത് പറക്കുന്നുണ്ട്. പരുന്തിൻ്റെ കാർച്ച കേൾക്കാം. വെയിൽ തെളിയുമ്പോഴേ പരുന്ത് പറക്കാൻ വേണ്ടി ഇറങ്ങും. കണ്ടോ കാന്താരി,
കുഞ്ഞു കാന്താരി.
പഴുത്ത കാന്താരിയുമുണ്ട്, പച്ചക്കാന്താരിയുണ്ട്. ഇത്രയും കാന്താരി പറിച്ചു. അപ്പോൾ കോഴിക്കൂടിൻ്റെ അടുത്തൂടെ പോയപ്പോൾ കോഴിക്കുഞ്ഞുങ്ങളെല്ലാം ഭയങ്കര കാർച്ച. അവർക്ക് ഇച്ചിരി തീറ്റ കൊടുത്തേക്കാന്ന് കരുതി കുഞ്ഞുങ്ങൾക്ക് ഇച്ചിരി തീറ്റയും കൊടുത്തു. നമ്മുടെ പൂച്ചെടികളൊക്കെ നന്നായിട്ട് നിൽപ്പുണ്ടേ. വെയിൽ കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരും നല്ല ഉഷാറായി നിൽക്കുവാണ് കേട്ടോ. വെയിലടിച്ചപ്പോഴേക്കും പൂക്കളൊക്കെ നല്ല ഉഷാറായി നിൽക്കുവാണേ. മഴ പെയ്തങ്ങനെ ചെടികളൊന്നും പോയില്ല. പൂക്കളൊക്കെ നന്നായിട്ടുണ്ട്. ഡിസംബർ മാസമാണല്ലോ, പൂക്കളുടെ കാലമാണേ, വസന്തകാലം. ബോൾസം ചെടികളൊക്കെ നന്നായിട്ട് പൂത്ത് നിൽപ്പുണ്ട്. ഇടയ്ക്കത്തെ കാടൊക്കെ പറിച്ച് പൂച്ചട്ടിക്കകത്ത് നന്നായിട്ട് നിൽപ്പുണ്ട് പൂച്ചെടികളൊക്കെ. പരുന്ത് കാർന്ന ഒച്ച കേട്ടോ. പരുന്ത് കുഞ്ഞുങ്ങളെ പറക്കാൻ പഠിപ്പിക്കുന്നതിൻ്റെ ഒച്ചയാണ് കേൾക്കുന്നത്. വെയിൽ തെളിയുമ്പോഴേ പരുന്ത് കുഞ്ഞുങ്ങളുമായിട്ട് ഇറങ്ങും പറക്കാൻ പഠിപ്പിക്കാനായിട്ട്. കുഞ്ഞുങ്ങളെ മുകളിൽ കൊണ്ടുപോയിട്ട് താഴോട്ട് ഇടുവേ. അപ്പോൾ കുഞ്ഞുങ്ങളെ കൈകാലിട്ടടിക്കുമ്പോഴും പരുന്ത് വന്ന് പിടിക്കും. പിന്നെ മുകളിൽ കൊണ്ട് താഴോട്ടിടും. ഇതാ പരുന്തിൻ്റെ പരിപാടി. ഇങ്ങനെയാണ് പറക്കാൻ പഠിപ്പിക്കുന്നത്.
നമുക്കിന്ന് ഉച്ചയൂണിനുള്ള കറിക്ക് എന്തെങ്കിലും പറമ്പിൽ നിന്ന് കിട്ടുമോ എന്ന് നോക്കാം. ഉണങ്ങിയ വിറകമ്പ് എടുക്കുന്നു, എടുത്ത് മുറ്റത്തോട്ടിട്ടേക്കാം. ഉച്ചയൂണിനുള്ള കറി ഇതല്ലേ ഒരു മൂടി ചേമ്പ് നിൽപ്പുണ്ട്. നമുക്ക് ഇന്നത്തെ കറി ഇതിൻ്റെ ചേമ്പിൻ്റെ തണ്ട് കറി വെക്കാം. ഇളം തണ്ട് എടുക്കണം, മൂത്ത തണ്ട് കൊള്ളുമല്ലേ. ഇളം തണ്ടെടുത്ത് നമുക്ക് കറി വെക്കാം. രണ്ട് തണ്ട് മുറിച്ചു, ബാക്കിയെല്ലാം മൂത്ത തണ്ട്, അതുകൊണ്ട് രണ്ട് തണ്ട് മുറിച്ചു. രണ്ട് തണ്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിന്നത്തെ ഉച്ചക്കറി വെക്കാം. ചേമ്പിൻ്റെ തണ്ട് എടുത്ത് നന്നായിട്ട് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്കിനി അരിഞ്ഞെടുക്കണം. സാധാരണ പച്ചക്കറികളൊക്കെ അരിയുന്ന പോലെ അതുപോലെ മുറിച്ചെടുത്തതിന് ശേഷം ഓരോന്നിങ്ങനെ അരിഞ്ഞരിഞ്ഞെടുത്താൽ മതി. ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുത്താൽ മതി. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോകളൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, നല്ല നല്ല അഭിപ്രായങ്ങളിടണം, സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇങ്ങനെ ചേമ്പന്തണ്ടെല്ലാം ഇങ്ങനെ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുക്കാം. ചേമ്പന്തണ്ടെല്ലാം നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ചീരച്ചേമ്പ് കറി വെക്കുന്ന പോലെ കറി വെക്കാൻ പറ്റുകയില്ല. ഇത് ഇങ്ങനെ കറി വെച്ചാൽ ചൊറിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് ഒരു അരമണിക്കൂർ നേരം ഉപ്പ് തിരുമ്മി വെച്ചേക്കണം. ഉപ്പ് നീര് നല്ലപോലെ തിരുമ്മി ഒരു അരമണിക്കൂർ നേരം വെച്ചിരുന്ന ശേഷം മാത്രമേ കറി വെക്കാൻ പാടുള്ളൂ. ചേമ്പന്തണ്ട് ഉപ്പ് തിരുമ്മി വെച്ചതിട്ട് ഒരു അരമണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പിഴിഞ്ഞ് വേറൊരു പാത്രത്തിലേക്ക് എടുക്കാം. എല്ലാം നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം. നല്ല ഔഷധ ഗുണമുള്ള സാധനമാണ് കേട്ടോ ചേമ്പന്തണ്ട് കറി. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും പച്ചമുളകും ചേർക്കാം. കുറച്ച് തേങ്ങയും ചേർക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർക്കാം. എല്ലാം കൂടി നന്നായിട്ട് തിരുമ്മിയെടുക്കാം. ഉപ്പിനി വേണമെന്ന് നോക്കിയിട്ട് ഉപ്പൊഴിച്ചാൽ മതി. അപ്പോൾ എല്ലാവരും എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യണേ. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ച് പാത്രം അടുപ്പത്ത് വെച്ച് പാത്രം ചൂടായി വരുമ്പോഴേക്കും അതിലേക്കും എണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ലതുപോലെ പൊട്ടി വരുമ്പോഴേക്കും നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചേമ്പൻതണ്ടിൻ്റെ കൂട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പൊഴിക്കണ്ടതിന് ഉപ്പ് നോക്കിയിട്ട് ഒഴിച്ചാൽ മതി. നമ്മൾ ഉപ്പ് തിരുമ്മി വെച്ചതായതുകൊണ്ട് ഉപ്പ് നോക്കിയതിന് ശേഷം ഒഴിച്ചു കൊടുത്താൽ മതി. ചെറിയ തീയിൽ ഇങ്ങനെ ഇളക്കി ഇളക്കിയിട്ട് വേവിച്ചെടുക്കണം. അയ്യോ, ചെറിയ തീയിൽ നന്നായിട്ട് ഇളക്കി ചിക്കി തോർത്തി എടുത്തിട്ടുണ്ട്. ചേമ്പന്തണ്ട് കറി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ലൊരു കറിയാണ്, ചോറിന് കൂട്ടാൻ നല്ലൊരു സൂപ്പർ കറിയാണ്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഉപ്പുണ്ടോ എന്ന് നോക്കാം. ഉപ്പുണ്ട്, കണക്കിനുള്ള ഉപ്പുണ്ട്. ഇനി ഉപ്പൊഴിക്കണ്ട. ഉപ്പുണ്ട്, രുചിയുണ്ട്, എല്ലാം നല്ല.